ഒക്കെ പരിചയപ്പെടുത്തി. അതുപോലെ തന്നെ ഒരിക്കൽ കെ ദാമോദരൻ ഹൈസ്കൂളിൻ്റെ പാർലമെന്റ് ഉദ്ഘാടനത്തിന് വന്നപ്പോൾ അദ്ദേഹത്തെയും പരിചയപ്പെടുത്തി. എന്താണ് ഇതിനൊക്കെ കാരണമെന്ന് എനിക്ക് അന്ന് അറിയാമായിരുന്നില്ല, വേണ്ടത്ര അറിയാമായിരുന്നില്ല. സ്കൂളുകളൊക്കെ വിട്ട് പിന്നീട് ഉള്ള ചെറിയ ജോലികളുമായി കണ്ണൂരിൽ തന്നെ കഴിയുന്ന കാലത്താണ് പിന്നീട് I V ദാസൻ മാഷും മറ്റൊക്കെ എന്നെ എന്നെ അച്ഛനുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് സംസാരിച്ച് ആ വില എന്താണെന്നും മനസ്സിലാക്കി തന്നത്. അത് അദ്ദേഹം ആദ്യകാലത്ത് കണ്ണൂരിൽ ചെറിയ ഒരു വൈകുന്നേരത്തെ പത്രത്തിൻ്റെ പത്രാധിപ ചുമതല നടത്തി വരുന്നൊരു കാലമായിരുന്നു അത്. ആ നിലയിൽ വളരെ വൈകിയാണ് ഞാൻ അച്ഛനെക്കുറിച്ചുള്ള വിവരങ്ങൾ, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ മഹനീയത ഇതെല്ലാം മനസ്സിലാക്കുന്നത് വളരെ വൈകിയാണ്. അതുപോലെ തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് അച്ഛൻ്റെ മരണാനന്തരം പത്ത് വളരെ ദീർഘകാലം, ഒരു പത്ത് മുപ്പത് വർഷമെങ്കിലും പറയാവുന്നതാണ്, അദ്ദേഹം വിസ്മൃതിയിലാണ്ടുപോയ ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയത്. അദ്ദേഹത്തിൻ്റെ ആത്മകഥാ പുസ്തകം തന്നെ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് അത് എഴുതി തുടങ്ങിയതെന്ന് എന്നതിന് ചില രേഖകളുണ്ട്. നാൽപ്പത്തെട്ടിൽ മരിക്കപ്പെടുന്ന മരിക്കുന്നതിന് മുന്നേ നാൽപ്പത്തി ഏഴിൽ അദ്ദേഹം ജയിലിൽ ആയിരുന്നു. അതെല്ലാം കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആത്മകഥ അപൂർണമായി ാണ് എഴുതിയെടുത്തോളം കിട്ടിയത്. ആ ആത്മകഥ തന്നെയും പ്രസിദ്ധീകരിക്കുന്നതിന് ഇരുപതോളം വർഷങ്ങൾ കഴിഞ്ഞു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. കോഴിക്കോട്ടുള്ള ഒരു പി കെ ബ്രദേഴ്സ് എന്ന പ്രസാധകരാണ് അച്ഛൻ്റെ അച്ഛൻ അച്ഛൻ്റെ ജീവിതകാലത്ത് എഴുതി പ്രസിദ്ധീകരിച്ചിട്ടുള്ള അഞ്ചാറ് ഗ്രന്ഥങ്ങളും ഗ്രന്ഥങ്ങളും അതുപോലെ തന്നെ ആത്മകഥയും അവരാണ് പ്രസിദ്ധീകരിച്ചത്. ആത്മകഥ അത്രത്തോളം അവർക്ക് വിലപ്പെട്ടതായി തോന്നിയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർ ക്രമേണ ഈ പുസ്തക പ്രകാശന പ്രസാധന രംഗത്ത് നിന്നും പിന്മാറിപ്പോയെങ്കിൽ പോയതോടുകൂടി അവരച്ചടിച്ച പുസ്തകം പിന്നെ ആർക്കും ഒരു കോപ്പിയും കിട്ടാത്ത അവസ്ഥയിൽ പോയി ആയിപ്പോയിരുന്നു. ഏതാനും ലൈബ്രറികളിലോ ഏതെങ്കിലും വ്യക്തികളിലോ കൈവശമുണ്ടായിരുന്ന ഒരു പുസ്തകം മാത്രമായി അത് അവശേഷിച്ചു.